ബീഹാറിലെ പാട്നയിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു വിവാഹം നടന്നു. അറുപത്തിരണ്ടുകാരനായ അശോക് മഹതോയും നാൽപ്പത്തി ആറുകാരിയായ അനിത കുമാരിയുമാണ് വിവാഹം കഴിച്ചത്. എന്നാൽ എന്താണ് ഇതിൽ ഇത്ര പുതുമ എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? വിവാഹം കഴിക്കുന്നതൊക്കെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ലോക്‌സഭാ ഇലക്ഷനിൽ സീറ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വിവാഹം നടന്നത് എന്നതാണ് സത്യം. ജയിലിൽ നിന്നിറങ്ങി അധികം ദിവസങ്ങൾ കഴിയുന്നതിന് മുൻപെയാണ് മഹതോയ്ക്ക് കല്യാണം കഴിക്കാനുള്ള പൂതി വന്നത്. അശോക് മഹതോ ചെറിയ പുള്ളിയൊന്നുമല്ല എന്നതാണ് മറ്റൊരു കാര്യം. ബീഹാറിനെ ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കുന്ന ക്രിമിനൽ ഡോണാണ് അശോക് മഹതോ എന്ന് പറയുന്നത്. ജയിലിൽ നിന്നിറങ്ങിയ ഉടൻ തന്നെ ഈ പ്രായത്തിൽ വിവാഹം കഴിച്ചതിന് പിന്നിൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് തന്നെയാണ് മഹതോയുടെ ലക്ഷ്യവും. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ബീഹാറിൽ ഇത്തരം വിവാഹങ്ങളുടെ ഒരു സീസൺ തന്നെ ആരംഭിക്കാൻ പോവുകയാണ് എന്ന് നമുക്ക് പറയാം. രണ്ടായിരത്തി ഒന്നിൽ നവാഡ ജയിൽ തകർത്ത് തടവറയിൽ നിന്ന് രക്ഷപ്പെട്ട കേസിൽ പതിനേഴ് വർഷത്തെ ശിക്ഷ കഴിഞ്ഞാണ് മഹതോ പുറത്തിറങ്ങിയത്. മുഖേർ ലോക്‌സഭാ സീറ്റിൽ ആർ ജെ ഡി ടിക്കറ്റിൽ മത്സരിക്കണമെന്നായിരുന്നു മഹതോയുടെ ആഗ്രഹം. എന്നാൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയായി ജയിലിൽ ശിക്ഷ അനുഭവിച്ചതിനാൽ മഹതോയ്ക്ക് സീറ്റ് നൽകാൻ ആർ ജെ ഡിക്ക് താല്പര്യമില്ലെന്നാണ് സൂചന. ഇത് മറികടക്കാനാണ് മഹതോ ഇപ്പോൾ വേഗത്തിൽ ഒരു കല്യാണം കഴിച്ചിരിക്കുന്നത്. തനിക്ക് സീറ്റ് നൽകിയില്ലെങ്കിൽ ഭാര്യയ്ക്ക് നൽകിയാൽ മതിയെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. വിവാഹം കഴിഞ്ഞ അനിതയും മഹതോയും നേരെ പോയതും ആർ ജെ ഡിയുടെ സമുന്നത നേതാവായ ലാലു പ്രസാദ് യാദവിനെ കാണാനാണ്. തങ്ങൾ അനുഗ്രഹം വാങ്ങാൻ പോയതാണെന്നും സീറ്റിനെ കുറിച്ച് ചർച്ചയൊന്നും നടത്തിയിട്ടില്ലെന്നുമാണ് മഹതോ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ മഹതയുടെയും സംഘത്തിന്റെയും ലക്ഷ്യം ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് തന്നെയാണ് എന്നും ബീഹാറിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രക്തരൂക്ഷിത ഗാങ് വാറുകൾ നടത്തിയ പാരമ്പര്യമാണ് മഹതോയ്ക്ക് ഉള്ളത്. ഒരു കാലത്ത് ബീഹാറിനെ പിടിച്ചുകുലുക്കിയ ക്രിമിനൽ ആക്രമണങ്ങളുടെ പിന്നിലെ മുഖ്യ സൂത്രധാരനായിരുന്നു ഇദ്ദേഹം. കുർമി ജാതിയിൽപ്പെട്ട ഒരു വിഭാഗം നേതാക്കളാണ് അശോക് മഹതോയുടെ ഗാങ്ങിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. വെറുമൊരു ക്രിമിനൽ ഗാങ് എന്നതിന് അപ്പുറത്തേക്ക് നിരവധി ജാതി രാഷ്ട്രീയ സംഘങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം കൂടിയാണ് മഹതോയുടേത്. നവാഡ, ഷെയ്ഖ്പുര ജില്ലകളിലെ പിന്നോക്ക വിഭാഗക്കാരുടെ പിന്തുണ ഈ സംഘത്തിന് ലഭിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ബീഹാറിൽ നിലനിന്നിരുന്ന സവർണ പിന്നോക്ക ഏറ്റുമുട്ടലുകളിൽ ഈ സംഘത്തിന്റെ പങ്ക് വളരെ വലുതുമാണ്. ഭൂമിഹാർ ബ്രാഹ്മണരുടെ സംഘങ്ങളുമായാണ് ഇവർ ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടിയിരുന്നത്. ഭൂമിഹാർ വിഭാഗത്തിലെ പ്രബല ഗാങ്സ്റ്റർ അഖിലേഷ് സിംഗിന്റെ സംഘവും മഹതോയുടെ ഗ്യാങ്ങും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നവാഡ, നളന്ദ, ഷെയ്ഖ്പുര ജില്ലകളിലെ നൂറോളം ഗ്രാമങ്ങളെ മുൾമുനയിൽ നിർത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു അവർക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രണ്ടായിരത്തി ആറ് കാലത്തിൽ ഇരു ഗ്യാങ്ങുകളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇരുന്നൂറോളം പേരുടെ ജീവൻ എടുത്ത കഥയും ഇവർക്ക് പറയാനുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ അഖിലേഷ് സിംഗിന്റെ ഭാര്യ അരുണയുടെ പിതാവിനെ മഹതോ ഗ്യാങ് കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. B J P Lok Janshakti party ടിക്കറ്റുകളിൽ മത്സരിച്ച നിയമസഭയിലെത്തിയ അരുണ പിന്നീട് കോൺഗ്രസിൽ എത്തിയെങ്കിലും രണ്ടായിരത്തി പത്തിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. അശോക് മഹതോയുടെ സഹോദരൻ പ്രദീപ് മഹതോയാണ് ജെ ഡി യു ടിക്കറ്റിൽ മത്സരിച്ച അരുണയെ പരാജയപ്പെടുത്തിയത് എന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അരുണയുടെ പിതാവിന്റെ കൊലപാതകത്തെ തുടർന്ന് ഇരു ഗ്യാങ്ങുകളും തമ്മിൽ ഏറ്റുമുട്ടലുകൾ വൻ പരമ്പര തന്നെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ കോൺഗ്രസ് നേതാവും എം പി ആയിരുന്ന രാജു സിംഗിനെ മഹതോ ഗ്രൂപ്പ് കൊലപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ മഹതോയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അർദ്ധനഗ്നനായി ചെരുപ്പുമാല അണിഞ്ഞ് മുറിവുകളുമായി പോകുന്ന മഹതോയുടെ ചിത്രം അന്ന് സമൂഹ മാധ്യമങ്ങളിലെല്ലാം പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഇത് അക്രമ സംഭവങ്ങൾക്ക് ബീഹാറിൽ വീണ്ടും വഴിയൊരുക്കി എന്ന് പറയാം. ഭൂമിഹാർ വിഭാഗത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് പോലീസ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നായിരുന്നു അക്കാലത്ത് ഉയർന്നു വന്നുകൊണ്ടിരുന്ന വിമർശനം എന്ന് പറയുന്നത്.